ഗർഭിണികളോട് നീ ഒന്നല്ല രണ്ടാണ് രണ്ടു പേർക്ക് വേണ്ടി കഴിക്കണമെന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? അതുകൊണ്ട് തന്നെ കുഞ്ഞിന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞ് കഴിച്ച് ഇരുപത് കിലോ വരെ കൂടി അത് കുറയ്ക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരെയും കണ്ടിട്ടുണ്ട്. എന്നാൽ ഇതൊന്നും ശരിയല്ല. ഗർഭകാലത്തെ ഡയറ്റിൽ, വെയിറ്റ് ഗെയിനിൽ ഒക്കെ നല്ല ശ്രദ്ധ വേണം. ഇവിടെ ഒരു യൂണിവേഴ്സൽ റൂൾ ഇല്ല. ഗർഭിണി ആവുമ്പോഴുള്ള അവരുടെ വെയിറ്റ്, അവരുടെ ശാരീരിക അധ്വാനം, ഇതൊക്കെ അനുസരിച്ചിട്ട് വേണം അവർക്കുള്ള ഡയറ്റ് പ്രിപ്പയർ ചെയ്യാൻ. ഒരു അണ്ടർ വെയിറ്റ് ഉള്ള വ്യക്തിക്ക് മാത്രം പ്രഗ്നൻസിയിൽ പതിനെട്ട് കിലോ വരെ കൂടാം. നോർമൽ വെയിറ്റ് ഉള്ള ഒരാൾ പന്ത്രണ്ട് തൊട്ട് പതിനഞ്ച് കിലോ വരെ കൂടിയാൽ മതി. ഓവർ വെയിറ്റ് ഉള്ളവർക്ക് അത്രയും പറ്റില്ല. പൊണ്ണത്തടി ഉള്ളവർ വെറും അഞ്ച് തൊട്ട് ഒൻപത് കിലോ മാത്രമേ കൂടാൻ പാടുള്ളൂ. എത്ര കഴിച്ചു എന്നുള്ളതല്ല, എന്ത് കഴിച്ചു എന്നുള്ളതാണ് പ്രധാനം. കുഞ്ഞിന്റെ വളർച്ചയ്ക്ക് ഒരു ഗർഭിണി കഴിക്കേണ്ടത് പ്രോട്ടീൻ കൂടുതലുള്ള ഭക്ഷണമാണ്. കൂടാതെ അയൺ, കാൽഷ്യം, മറ്റു ധാതുക്കൾ, ഫൈബർ കണ്ടന്റ് ഒക്കെ കിട്ടാൻ ഫ്രൂട്ട്സ്, ലീഫി വെജിറ്റബിൾസ് ഒക്കെ അടങ്ങിയിട്ടുള്ള സാലഡ്സും. എന്നാൽ പൊതുവെ ഗർഭിണികൾക്ക് കൊടുക്കുന്ന കാർബോഹൈഡ്രേറ്റിന്റെ കണ്ടന്റ് വളരെയധികം കുറയ്ക്കുകയും വേണം. വയറ് കാണലിനൊക്കെ കൊടുക്കുന്ന fried foods, bakery items, added sugars ഇതൊന്നും ഗർഭിണിക്ക് ആവശ്യമില്ല. ഇതെടുക്കുമ്പോൾ അവരുടെ വെയിറ്റ് കൂടുന്നു, പ്രഗ്നൻസിയിൽ ഷുഗർ വരുന്നു എന്നല്ലാതെ മറ്റൊരു പ്രയോജനവും ഇല്ല. ഡ്രൈഡ് ഫ്രൂട്ട്സ്, നട്ട്സ് ഇതൊക്കെ നല്ലതാണെന്ന് അറിയാം. പക്ഷെ കഴിക്കേണ്ടത് ഒരു ബൗളല്ല, ഒരു കൈപ്പിടിയിൽ ഒതുങ്ങുന്നവയാണ്. ക്വാണ്ടിറ്റി എത്രയാണെന്ന് നിശ്ചയിച്ചേ പറ്റൂ. Don't eat more, eat wisely.